ഹലോ, എന്തൊക്കെയുണ്ട്? ഇന്ന് പറയാൻ പോകുന്ന വിഷയമുണ്ടല്ലോ, ഇതിനു മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം സംസാരിച്ച കാര്യമാണ്. നമുക്ക് മക്കളുണ്ട്, പക്ഷേ മക്കളിൽ കൂടുതൽ പ്രതീക്ഷ വെക്കരുതാരും. ഞാൻ ഈ വീഡിയോ ചെയ്തത് മിക്കവാറും എൻ്റെ വീഡിയോസ് കാണുന്നത് ഒരു 45, 50, 55 വയസ്സ് ഉള്ള ഒരു റേഞ്ചിലുള്ള ആൾക്കാരെയാണ്. അപ്പോൾ അവരെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതും. കാരണം കൊച്ചു കുട്ടികളെയും ടീനേജുകാരെയും ഒക്കെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഒത്തിരി ഒത്തിരി പേരുണ്ട് വീട്ടിലും നാട്ടിലൊക്കെ ആയിട്ട്. പക്ഷേ നമ്മൾ പ്രായമായി കഴിയുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാനാണ് നമുക്ക് ആളില്ലാത്തത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മളൊന്ന് മുന്നോട്ട് കൊണ്ടുവരേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, നമ്മുടെ മക്കളെ വളർത്തുന്നത് എപ്പോഴും നമ്മുടെ കുഞ്ഞ് നമ്മളുടെ കൂടെ ഉണ്ടാകും. നമ്മളുടെ മക്കൾ അപ്പുറം ഇപ്പുറയും നിൽക്കും. പ്രായമാകുന്ന സമയത്ത്, വയസ്സാം കാലത്ത് എനിക്ക് താങ്ങായിട്ട് എൻ്റെ മക്കളുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ വിശ്വാസം നല്ലത് തന്നെ ഇരിക്കട്ടെ. പക്ഷേ ഒരു 25% ആ വിശ്വാസത്തിൽ നിന്ന് വിട്ടുപിടിക്കണം, വിട്ടുപിടിക്കണം. എല്ലാ കാലവും എല്ലാവരും ഉണ്ടാകത്തില്ല, പ്രത്യേകിച്ച് മക്കൾ. അപ്പോൾ ഈ മക്കളെ നമ്മുടെ സന്തോഷങ്ങളെല്ലാം മാറ്റിവെച്ച് നമ്മൾ മക്കളെ വളർത്തിക്കോ, അവരുടെ ഇഷ്ടങ്ങളെല്ലാം സാധിച്ച് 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 അവരെ നമ്മൾ കൊണ്ടുവരികയാണ്. പക്ഷെ അവര് അവരുടെ കാര്യം നോക്കി പൊയ്ക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളുടെ കയ്യിലൊരു പിടി വേണമെന്നേ ഉള്ളൂ. എപ്പോഴും നമ്മളെ നോക്കിക്കൊണ്ടിരിക്കാൻ മക്കൾക്ക് പറ്റുമോ? ഇല്ല. അവർക്ക് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി പോണ്ടേ, പൊയ്ക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ എല്ലാം എഴുതി എഴുതി നമ്മുടെ കയ്യിലുള്ള സ്വത്തുക്കൾ എന്താണെങ്കിലും ഉണ്ടെങ്കിൽ അത് മൊത്തമായിട്ട് അങ്ങ് എഴുതി കൊടുക്കരുതെന്നാണ് പറഞ്ഞത്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പിടി നമ്മളുടെ കയ്യിൽ ഇട്ടേക്കുക. അവർക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കരുത്. നമുക്ക് നമ്മുടേതായിട്ടുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ആസ്വദിച്ച് ആസ്വദിച്ച് വേണം മുന്നോട്ട് പോകാനായിട്ട്. കൊച്ചു സന്തോഷങ്ങൾ, ഒത്തിരി ഒത്തിരി വലിയ വലിയ സന്തോഷം വെക്കണമെങ്കിൽ കുറേ മണി ദുട്ട് വേണം, വേണ്ടേ? അതൊന്നും വേണ്ട. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഒത്തിരി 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 ഉണ്ട്. ഒരു സിനിമയ്ക്ക് പോവുക, ഒന്ന് ബീച്ചിൽ പോവുക, ഒരു പുറത്ത് ഒരു ചായ കുടിക്കുക, ഒരു ഓംലെറ്റ് കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരു ഇടയ്ക്ക് പോയിട്ടൊരു മന്തി കഴിക്കുക, അല്ലെങ്കിൽ ഇടയ്ക്ക് പോയിട്ടൊരു അൽഫാം വാങ്ങിച്ച് കഴിക്കുക, അതൊക്കെ വല്ലപ്പോഴൊക്കെ പോയി പുറത്ത് പോയി കഴിക്കുന്നതും ഒന്ന് കറങ്ങുന്നതും, വെറുതെ വണ്ടി ഉണ്ടെങ്കിൽ അതൊന്ന് ഒരു നൈറ്റ് ഡ്രൈവ് പോലൊക്കെ പോയിട്ട് വരാം വണ്ടി ഉള്ളവർക്ക്. അല്ലാത്തവർ ബസ്സിലോ കാശുണ്ടെങ്കിൽ ടാക്സി വിളിച്ചോ ട്രെയിനിലോ ഒക്കെ പോവാം, കാശ് ഉണ്ടെങ്കിൽ. ഈ കാശ് ചിലപ്പോൾ ചിലരുടെ കയ്യിൽ കാണത്തില്ല, പക്ഷേ ഒത്തിരി ഒത്തിരി സ്വത്ത് കാണും. കയ്യിൽ കുറച്ച് വളയൊക്കെ കാണും. അതൊന്നും കളയാതെ ഇങ്ങനെ പൊരുന്നി കൂട്ടി വെച്ചേക്കോ. കൈ മോതിരവും വളയും ഇതൊക്കെ നെക്ലേസും ഒക്കെ ഉണ്ടാകും. പക്ഷേ കാശ് കാണത്തില്ല, പൈസ കാണത്തില്ല. ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ട് ലാസ്റ്റ് നമ്മൾ മരിച്ചു പോകുമ്പോൾ അത് മക്കളെടുത്തോണ്ട് പോകും.
അതുകൊണ്ട് അതൊക്കെ വേണം, അത്യാവശ്യത്തിന് വേണം. വേറെ പൈസ ഇല്ലെങ്കിൽ ഇത് പറഞ്ഞിട്ട് അങ്ങ് വിൽക്കണം. പിന്നല്ല, വിറ്റിട്ട് അതെടുത്ത് ബാങ്കിലിട്ടിട്ട് ആവശ്യാനുസരണം എടുക്കുകയോ അതിൻ്റെ പലിശ മേടിച്ച് നമുക്ക് ഉപയോഗിക്കുകയോ ചെയ്യാം. ഇനി സ്ഥലം കുറേ ഉണ്ടെങ്കിൽ എന്തിനാണ് കുറേ സ്ഥലം? പിള്ളേര് അവർക്ക് വേണ്ടത് അവരുണ്ടായിക്കോളൂന്നേ. ഇനി നമുക്ക് കൂടുതലുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് കൊടുത്തോ, ഒരു കുഴപ്പമില്ല. കൂടുതലുണ്ടെങ്കിൽ കൊടുത്തോ, നമ്മുടെ മക്കളല്ലേ, കൊണ്ടുപോയിക്കോട്ടെ. പക്ഷേ കുറച്ച് കുറച്ച് പിടിച്ച് വെക്കണം നമ്മൾ. എന്തിനാ? നമ്മുടെ ഒരു നിസ്സഹായ അവസ്ഥ വരുമ്പോൾ നമുക്കത് വിൽക്കണം. അഥവാ ഇപ്പൊ തന്നെ പൈസ ഇല്ലെങ്കിൽ കുറച്ച് സ്ഥലം എടുത്ത് വിറ്റിട്ട് അത് ബാങ്കിലിട്ട് അതിൻ്റെ പലിശ എടുക്ക്. അല്ലെങ്കിൽ അതിന് കുറച്ച് വിഡ്രോ ചെയ്ത് സുഖമായിട്ട് ജീവിക്ക്. അല്ലാതെ എന്നും മക്കൾക്ക് വേണ്ടി ഇങ്ങനെ സർവ്വ പണിയും വീട്ടിലെ പണിയെല്ലാം ചെയ്ത് പുറത്തേക്ക് പോകാനോ ഒരു സിനിമയ്ക്ക് പോകാനോ ഒന്നും ഒരുങ്ങാൻ പോലും സൗകര്യമില്ലാത്ത എത്രയോ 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 അമ്മമാരാണ് വീടുകളിൽ കിടന്ന് നിറയിക്കുന്നത്. അവരാ ജീവിതത്തിന്റെ പുറത്തെ സുഖങ്ങൾ അറിയാത്ത കൊണ്ട് അതേ സുഖമൊന്നും പറഞ്ഞങ്ങനെ ഇരിക്കുക. ഈ മക്കളൊക്കെ ഒന്ന് അമ്മയെ അച്ഛനെയൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് പുറത്തൊക്കെ ഒന്ന് ചുറ്റിക്കറക്കി കാണിക്കണം കേട്ടോ. മക്കള് സ്വത്ത് തരികയെന്നും പഠിക്കണ്ട. അച്ഛനും അമ്മയും ഉണ്ട്, അവർക്ക് സ്വത്തുണ്ടെങ്കിൽ അവരുടെ മക്കൾക്കേ കൊടുക്കൂ. മക്കളെ വന്ന് അമ്മയെ തല്ലിക്കൊന്നാലും അടിച്ചാലും ഇടിച്ചാലും ഒരു പരാതിക്കും അമ്മമാര് പോകാറില്ല, അല്ലെങ്കിൽ അച്ഛന്മാര് പോകാറില്ല. എൻ്റെ കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞ് സന്തോഷമായിട്ട് ജീവിച്ചോട്ടെ എന്നാണ് നമ്മളെല്ലാവരും വിചാരിക്കുകയുള്ളൂ. എല്ലാവരും മിക്ക ഒരു 99% അമ്മയും അച്ഛനും ഒരു പരാതിപ്പെടാതെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. സ്വത്തുക്കൾ എത്ര തല്ലിയാലും ശരി, ഓടിച്ചാലും ശരി, വഴി കൊണ്ടിറക്കിയാലും ശരി, എന്താ സ്വത്ത് എൻ്റെ കുഞ്ഞിന് എന്നാണ്, വേറെ ആർക്കും പോകത്തില്ല. അതുകൊണ്ട് മക്കൾ പേടിക്കണ്ട. പക്ഷെ അതിൻ്റെ ഒരു ഭാഗം അവരുടെ സ്വതന്ത്രമായിട്ടുള്ള ചിലവിന് വേണ്ടിയിട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അവരത് വിറ്റ് കാശാക്കി ബാങ്കിൽ ഇട്ടിട്ട് അവർ ജീവിക്കട്ടെ, അവർ സന്തോഷം അറിയണ്ടേ. അവർ മരിക്കുന്നതിന് മുമ്പ് അവരെ എല്ലാ സുഖങ്ങളും അനുഭവിച്ചിട്ട് വേണം വിടാൻ മക്കള്. മനസ്സിലായോ? മക്കൾ സുഖിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖത്തിൻ്റെ ഭാഗം നമ്മുടെ മാതാപിതാക്കൾക്കും കൊടുക്കണം. അങ്ങനെ വേണം കേട്ടോ. പിന്നെ വേറൊരു കാര്യമുള്ളത് എന്താ പറയുന്നത്, ഈ സ്ഥലം വിറ്റ് പൈസ വാങ്ങിച്ച് ബാങ്കിലിടുന്നു പറഞ്ഞില്ലേ, അത് കാലശേഷം ചിലപ്പോൾ നിങ്ങൾക്ക് മക്കൾക്ക് അതിനെ കിട്ടിയേക്കും. പക്ഷെ അവർക്ക് സന്തോഷം അനുഭവിക്കാനുള്ള ഒരു അവസരം മക്കള്, നിങ്ങൾ മക്കള്, കാരണം നിങ്ങളെ കണ്ണേ പൊന്നേ എന്നും പറഞ്ഞ് വളർത്തിയ മക്കളാണ്. നിങ്ങൾ അനുഭവിക്കുന്ന സുഖത്തിൻ്റെ ഒരു ഭാഗം, കാരണം അവരുടെ ചെറുപ്പകാലത്ത് ഇങ്ങനെയുള്ള സുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു സൗകര്യമായിട്ട് വരുവാണെങ്കിൽ നിങ്ങളുടെ അനുഭവിക്കുന്ന സുഖങ്ങൾ അല്ലെങ്കിൽ സൗകര്യങ്ങൾ മാതാപിതാക്കളും കൂടെ അനുഭവിപ്പിക്കണം. അല്ലെങ്കിൽ നമ്മൾക്ക് അവർ മരിച്ചു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഹൃദയവേദന ഉണ്ടാകും. മക്കളുടെ ഉള്ളിൽ ഇച്ചിരി കാരുണ്യമുണ്ടെങ്കിൽ, ഇച്ചിരി കാരുണ്യമുള്ള മക്കളാണെങ്കിൽ സമയത്ത് എൻ്റെ അച്ഛനെയും അമ്മയും സന്തോഷിപ്പിക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം പിന്നീട് വരും. അത് നമ്മുടെ ജീവിതത്തെ എപ്പോഴും ഇങ്ങനെ കുറച്ച് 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 സങ്കടപ്പെടുത്തും. അതെന്താണ്? കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് മനസ്സിൽ, അല്ലെങ്കിൽ വരില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ഉരുകി ജീവിക്കരുത് കേട്ടോ. കുറച്ച് സന്തോഷിക്കാനും ഒക്കെ ഉള്ള അവസരം ഉണ്ടാക്കിയെടുക്കാൻ. മക്കൾ അച്ഛനും അമ്മയെ പുറത്തു പോകാൻ സാധിക്കാത്ത അച്ഛനമ്മമാർ ഒത്തിരി പേരുണ്ടാകും. അച്ഛൻ പിന്നെയും പോകും, അമ്മമാരെ ഞാൻ പ്രത്യേകിച്ച് അവരെയൊക്കെ ഒന്ന് ഇടയ്ക്ക് കൊണ്ടുപോയി വണ്ടി ഉണ്ടെങ്കിൽ വണ്ടിയിൽ ഒന്ന് കറക്കുക, അല്ലെങ്കിൽ ഓട്ടോ വിളിച്ച് ഓട്ടോയിലൊക്കെ ഒന്ന് കൊണ്ടുപോയി കറക്കി കൊണ്ടുവരിക, അല്ലെങ്കിൽ വെറുതെ ട്രെയിനിൽ കയറിയിട്ട് ട്രിവാൻഡ്രം വരെയോ ആലപ്പുഴ ട്രിവാൻഡ്രോ എറണാകുളം ട്രിവാൻഡ്രോ ഒക്കെ ഒന്ന് കറങ്ങി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്തുകൊണ്ടാകുമ്പോൾ അവർക്കൊരു ചേഞ്ച് ആകും ജീവിതത്തിൽ. അല്ലാതെ ഈ അടുക്കളയിൽ കിടന്ന് ഇപ്പോൾ പുകഞ്ഞ് പുകഞ്ഞ്, പുകയില്ലാത്ത അടുപ്പാണെങ്കിലും സ്റ്റൗ ആണെങ്കിലും മനസ്സുകൊണ്ട് പുകഞ്ഞ് പുകഞ്ഞ് ജീവിക്കുന്നവരാണ് അവർ കേട്ടോ. അവരെയൊക്കെ പുറം ലോകം ഇടയ്ക്കൊന്ന് കാണിച്ചൊന്ന് സന്തോഷിപ്പിക്കണം. ഓക്കെ, അതാണ് മക്കളുടെ ഒരു ധർമ്മം കൂടിയാണ് കേട്ടോ. അതൊക്കെ അച്ഛനും അമ്മമാരെ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു സുഖം വേറെയാണ്. ഓക്കേ, അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം. ശരി എന്നാൽ.